Hi friends, welcome back to our channel. Malappuram ജില്ലയിലെ കുറ്റിപ്പുറം കഴിഞ്ഞ് പള്ളിപ്പടിയിൽ നിന്നും മൂടാൽ ചോലവളവ് ഓണിയൽപ്പാലം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ മൂന്ന് ഓവർപാസും രണ്ട് അണ്ടർപാസുമാണ്. രണ്ട് അണ്ടർപാസ് വരുന്നത് പാണ്ടികശാലയിലും ഓണിയൽപ്പാലത്തും. പള്ളിപ്പടിയിലും മൂടാലിലും മുക്കിലപ്പീടികയിലുമാണ് ഓവർപാസ് വരുന്നത്. പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് അണ്ടർപാസിലൂടെയും ഓവർപാസിലൂടെയും വാഹനങ്ങൾ പോകുന്ന രീതിയിൽ വർക്കുകളെല്ലാം എല്ലായിടത്തും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ പള്ളിപ്പടി ഓവർപാസിന് മുകളിലെത്തിയപ്പോൾ ഇവിടെ മാസ്റ്റിക് വേഡ് വിരിച്ചിട്ടുണ്ട്. ഉടൻ ടാറിംഗ് വർക്ക് നടക്കും. അതുപോലെ തന്നെ മുകളിൽ നിന്ന് നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ ടോറസം ലോറികളിൽ മണ്ണ് കൊണ്ടു തട്ടുകയാണ്. മണ്ണ് ഗ്രേഡർ ഉപയോഗിച്ച് ലെവൽ ചെയ്ത് കമ്പാക്റ്റിങ്ങും അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കും ടാറിംഗ് വർക്കും ഒക്കെയാണ് ഈ ഭാഗത്ത് ചെയ്യാനുള്ളത്. നേരെ ഓപ്പോസിറ്റിൽ അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഏരിയയിൽ ഇതുപോലെ മണ്ണ് കമ്പാക്ട് ചെയ്ത് ടാറിംഗ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അവിടുന്ന് അങ്ങോട്ട് മൂടൽ ഭാഗത്തേക്ക് ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ച് പാണ്ടികശാല അണ്ടർപാസ് വരെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗതയിലാണ് ഇവിടുത്തെ വർക്കുകളൊക്കെ നടക്കുന്നത്. നമുക്കിനി ലോറിയിൽ മണ്ണ് തട്ടുന്ന ആ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. തുടക്ക സമയത്ത് കൂടുതലായിട്ട് നമ്മൾ ഇതിൻ്റെ വർക്കുകളായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും റോഡിൻ്റെ പണികൾ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞതോടെ ഇത്തരം മണ്ണ് കമ്പാക്റ്റിൻ്റെ വർക്ക് വളരെ അപൂർവമാണ്. അപ്പോൾ ഇവിടെ ലോറിയിൽ മണ്ണ് തട്ടുന്ന ആ കാഴ്ച ജസ്റ്റ് നിങ്ങളെ കാണിച്ച് നമുക്കിനി ഇതിവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ കാഴ്ച എന്ന് പറഞ്ഞാൽ ടാറിംഗ് വർക്കുകളൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഓവർപാസിൻ്റെ അടിഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. മറ്റു മേഖല ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലായിടത്തും ടാറിംഗ് വർക്കുകൾ ചോലവളവ് കഴിഞ്ഞ് ഓണിയൽപ്പാലം വരെ നമ്മുടെ ആറ് വരിയുടെ ഫിനിഷിംഗ് ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയിൽ കൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. മെറ്റലിൻ്റെ ടാറിംഗ് വർക്ക്, സൈഡിലെ ചുമരോക്കി സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ, സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ഒരു നാലഞ്ച് മീറ്റർ ഓൾട്ട് കമ്പി അടിച്ച് കയറ്റി കോൺക്രീറ്റ് ഇട്ട് നെറ്റ് വെച്ചതിൻ്റെ മുകളിലൊരു പലക വെച്ചുള്ളൊരു കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞതാണ്. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും മണ്ണ് ഇവിടുന്ന് മാറ്റുന്നുണ്ട്. നമുക്കറിയാം ഇവിടെ ആളുകൾക്ക് കടന്നു പോകാൻ ക്രോസിൽ കുറേ ദിവസം ഇവിടെ മണ്ണ് മാറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ഓവർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചതോടെ ഇവിടുത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റി മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഒരു ടാറിംഗ് വർക്ക് നമ്മളെ പള്ളിപ്പടി മദ്രസപ്പടി ഈ ഭാഗത്ത് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ നാലഞ്ച് എക്സ്കവേറ്ററും ടോറസും ലോറിയിലൊക്കെ മണ്ണ് ഇവിടുന്ന് കയറ്റി മറ്റു ഭാഗങ്ങളിൽ കൊണ്ടുപോകുന്ന ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുവിടുന്ന അങ്ങോട്ട് ഇനി ടാറിംഗ് വർക്ക് ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തൊരു ഏരിയ കൂടെ മുന്നേ നമ്മൾ കാണിച്ചിരുന്നു. ഈ ഭാഗത്തൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ ടാറിങ് ചെയ്ത കേട്ടോ. രണ്ട് ഭാഗത്തെ സൈഡിലെ ചുമരും സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതിനൊക്കെ വൈറ്റ് പെയിൻ്റ് അടിച്ച് അതിൻ്റെ കംപ്ലീറ്റ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്കറിയാം ഈ ഏരിയ നമ്മൾ തുടക്കത്തിൽ ഇവിടുത്തെ വർക്ക് നടക്കുമ്പോൾ, അതായത് ഈ ഉയരത്തിലുള്ള ഭാഗം രണ്ട് സൈഡും കട്ട് ചെയ്ത് താഴ്ത്തിയിറക്കുന്ന ആ ഒരു വീഡിയോകളൊക്കെ മുന്നേ ഞങ്ങൾ കാണിച്ചിരുന്നു. ഒരു ഉയർന്ന ഭാഗത്തു കൂടിയായിരുന്നു ആദ്യം ഇവിടെ വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ചാറ് മീറ്റർ താഴ്ചയിൽ രണ്ട് ഭാഗത്തും താഴ്ത്തി ആറ് വരി പാതയുടെ ടാറും വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത്, അതുപോലെ സർവീസ് റോഡ് രണ്ട് ഭാഗം ഉയരത്തിലാണ്. അങ്ങനെ ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ ഏരിയയിലൊക്കെ ഇടിഞ്ഞു ചാടിയിരുന്നു. പിന്നീട് അതൊക്കെ രണ്ടാമത് കോൺക്രീറ്റ് ഒരു ഉറപ്പിച്ചൊക്കെ ഏരിയയാണ് ഇവിടെ. നമുക്കിപ്പോൾ കാണാം ഈ ഇടത് ഭാഗത്ത് കൈവരി വെച്ച് പോയത് നേരെ ഓപ്പോസിറ്റിൽ ബാരിയറിൻ്റെ വർക്കുമാണ് കഴിഞ്ഞിട്ടുള്ളത്, സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളും. അപ്പോൾ അവിടുന്ന് ഈ ഫൈനൽ ടാറിങ് വർക്കൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരാനുള്ള വർക്കുകളും ഉണ്ട്. അങ്ങനെ വളരെ വേഗതയിലാണ് ഇപ്പോൾ ചോലവള് വരെ ഈ മൂടാൽ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂടാൽ ഓവർപാസ് കഴിഞ്ഞാൽ ആ ഭാഗത്തും ഇതുപോലെ തന്നെ ടാറിങ് വർക്ക് കുറഞ്ഞ ഏരിയ നടക്കാണ്ടിന് അവിടെയും ഇപ്പോൾ ഏകദേശമൊക്കെ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂടാൽ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. നമുക്കറിയാം ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഈ ഭാഗത്ത് സർവീസ് റോഡിന് ഇപ്പോൾ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും അതുപോലെ മെയിൻ റോഡിലൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വീഡിയോ കാണിച്ചപ്പോൾ ഇവിടെയൊക്കെ റോഡിൽ മെറ്റൽ കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ ആ മെറ്റൽ എത്രത്തോളം കുറേയൊക്കെ മെറ്റൽ അവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കടന്നിട്ട് ഇനി മൂടാൽ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞാലും ചോലവളവ് പെരുവറമ്പ് ചോലവളവ് ഭാഗത്തെ വർക്ക് ഇതുവരെ തുടക്കം മുതൽ ചോലവളവ് നമുക്കറിയാം ഒരു നല്ലൊരു വളവും ചെരിവും ഒരു കുത്തനെ കയറ്റമൊക്കെയുള്ള വളരെ ടഫായിട്ടുള്ള റോഡായിരുന്നു. പൊതുവെ ഒരു അപകട മേഖലയും കൂടിയായിരുന്നു ചോലവള്. അതിപ്പോൾ കംപ്ലീറ്റ് നിവർത്തി പാണ്ടികശാല പെരുപറമ്പ് ഇപ്പം പാണ്ടികശാലൊക്കെ നോക്കിയാൽ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ആ നല്ല വ്യൂയോടെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചയോടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹര ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞതോടെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ചോലവള്. അങ്ങനെ നമ്മൾ മൂടാൽ കഴിഞ്ഞാൽ നമുക്ക് ചോലവളത്തെ വീഡിയോ കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ മൂടാൽ ഓവർപാസ് ആണ് കാണുന്നത്. അവിടെ ഇപ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം എക്സ്കവേറ്റർ വെച്ച് ആ ഭാഗത്ത് സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ മണ്ണ് കുറഞ്ഞ രീതിയിലെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഏരിയയിലെ സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്ക് ആദ്യത്തെ റോഡാണ് ഇപ്പോൾ ആ ഭാഗത്ത്. അത് ഇനി സർവീസ് റോഡിലെ ടാറിംഗ് വർക്കൊക്കെ ഒന്ന് ഓവർപാസിനോട് അടുപ്പിച്ച് അതിൻ്റെ വർക്കൊക്കെ നടക്കും. അപ്പോൾ അതുപോലെ കൈവരിൻ്റെ ബാരിയറിനുള്ള കമ്പിയൊക്കെ ഉയർന്നാൽ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ഓവർപാസിന് അടിപ്പാതിൽ മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് ഇനി ആ ഏരിയയിലും ടാറിംഗ് വർക്ക് ചെയ്യാനുണ്ട്. അവിടെയൊക്കെ നമുക്ക് കാണാം ആ ഏരിയയിലൊക്കെ ഇനി ടാറിങ് ചെയ്യാണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓവർപാസിൻ്റെ അടിയിൽ ഡ്രെയിനേജ് ഒരു അര മീറ്റർ ഒരു മീറ്റർ വീതിയുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. ഇനി ഇവിടെ നമുക്ക് പെരുപറമ്പിൽ നിന്നും ചോലവളവിൻ്റെ ആ കിടിലം കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഉയരത്തിൽ നിന്നുള്ള സർവീസ് റോഡ് കടന്നു പോയിരുന്നത്.
ഇന്ന് നമുക്ക് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ തുടക്കം പള്ളിപ്പടി ആ ഭാഗത്ത് നിന്ന് ഇതുവരെ നമ്മൾ കടന്നു വന്നത് ആറുവരിപ്പാതയിലൂടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പല ഭാഗത്തും സർവീസ് റോഡിൽ കയറിയിട്ട് പിന്നെ ഓവർപാസിൻ്റെ ഭാഗത്തും പിന്നെ മെയിൻ റോഡിൽ കയറി അങ്ങനെയൊക്കെയാണ് കടന്നു പോയിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ചോലവളവ് കഴിഞ്ഞ് ഏകദേശം പാണ്ടികശാല വരെ ഈ ആറുവരിപ്പാതയിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റും ഗായ്സ്. അങ്ങനെ നമ്മൾ പെരുവറമ്പ് കഴിഞ്ഞ് ചോലവളവിൻ്റെ ഭാഗത്തെത്തി. ഇവിടൊക്കെ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ് ഏകദേശം ആയിട്ടുണ്ട്. കുറഞ്ഞ ഭാഗത്ത് ഇനിയും കുറഞ്ഞ പാറ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് അത് പൊട്ടിച്ച് മാറ്റുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ ഇവിടുത്തെ കാണാൻ പറ്റുന്നത്. ഈ കാണുന്ന സൈഡിൽ ആ കുന്നുകളൊക്കെ മാറ്റി ആറുവരിപ്പാത ഇതേ ലെവലിൽ അങ്ങ് പാണ്ടികശാല അണ്ടർപാസിനെ ടച്ച് ചെയ്യുമ്പോൾ ഏറ്റക്കുറച്ചിലുകളില്ലാതെ വളവുകൾ വളരെ ചുരുങ്ങിയ വളവോട് കൂടിയുള്ള ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കടന്നു പോകുമ്പോൾ ആ മനോഹരമായിട്ടുള്ള ചോലവളവിൻ്റെ കാഴ്ചയും കണ്ട് നമുക്ക് മുക്കിലപ്പീടിക ഓണിയൽപ്പാലം അണ്ടർപാസും കടന്ന് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിലൂടെ വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് കടന്നു പോകാൻ പറ്റും അതിവേഗതയിൽ. ആ ഒരു കാഴ്ച കാണാൻ ഈ കുറഞ്ഞ ദിവസങ്ങളോളം സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളിതാ ചോലവളവിൻ്റെ അടിഭാഗത്തുനിന്ന് അതുപോലെ തന്നെ നേരെ മുകളിൽ നിന്നുള്ള ആ പ്രകൃതി രമണീയമായുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് ഇപ്പോൾ പാറയും മണ്ണൊക്കെ പൊട്ടിച്ച് മാറ്റിയ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അത് ടോറസ് ലോറിയിൽ ഇവിടുന്ന് മണ്ണ് മറ്റു ഭാഗങ്ങളിൽ കൊണ്ടുപോയിട്ടോ. ഇവിടെ കുറഞ്ഞ ഒരു ഏരിയയിൽ മാത്രമാണ് പാറുള്ളത്. അത് ഈ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മളെ മെയിൻ റോഡിലൂടെ ആ ഭാഗത്ത് കയറുമ്പോൾ അവിടുന്ന് ആ വ്യൂസ് ആ വ്യൂ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിന് നേരെ റൈറ്റ് സൈഡിൽ സർവീസ് ഉണ്ട്, ആ ഭാഗത്തേക്ക് റോങ് ആണെങ്കിലും ആ ഏരിയയിൽ കൂടെ കടന്ന് അതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലെത്തി നമുക്ക് ഇത് ഇത് ഞങ്ങൾ കടന്നു പോകാൻ അലോട്ടില്ല. അതുകൊണ്ട് ഈ സൈഡിലൂടെ മെല്ലെ ഇങ്ങനെ പോയിട്ട് ആ ഏരിയയിൽ നിന്ന് ആ താഴേക്കുള്ള വ്യൂയും അതുപോലെ ആ എത്രത്തോളമാണ് അടിയിൽ കോൺക്രീറ്റ് വർക്ക് ചോലവളവിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയൊക്കെ അവിടുന്ന് കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, താഴെ നല്ല തകൃതിയായുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ആ കുറഞ്ഞ പാറ എക്സ്കവേറ്റർ റോക്കി വെച്ച് പൊട്ടിച്ചിട്ടൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുന്ന് ടോറസിൽ മണ്ണ് കൊണ്ടുപോകുന്നതും ഈ ഒരു ഏരിയയിൽ മാത്രമാണ്. കുറഞ്ഞ ഏരിയ കോൺക്രീറ്റ് ഒരു മൂന്ന് ലൈൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ആ ഭാഗത്ത് മണ്ണ് കൂടി മാറ്റി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ താഴ് ഭാഗത്തേക്ക് നിലവിലെ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ടച്ച് ചെയ്യുന്ന വർക്ക് മാത്രമാണ് ഈ കുറഞ്ഞ ഏരിയയിലുള്ളത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ദൂരേക്ക് നോക്കി ചോലവളവിൻ്റെ അതിമനോഹരമായിട്ടുള്ള തെങ്ങിൻ തോപ്പുകളും മരങ്ങളും എത്രയോ ദൂരെ നിന്നും വാഹനങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്ന ആ ഒരു കാഴ്ച ഇതിന് മുകളിൽ കാണാൻ നല്ലൊരു ഭംഗിയാട്ടോ, അടിപൊളി കാഴ്ചയാണ്. ആ സൂപ്പർ കാഴ്ചകളൊക്കെ കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് താഴേക്ക് നേരെ ആ ഭാഗത്തുനിന്ന് ഈ ഏരിയയിലെ ഏറ്റവും പുതിയ വർക്ക് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ആ ഭാഗത്തേക്ക് പാണ്ടികശാല ഭാഗത്തേക്ക് പോകാം.
അതുകൊണ്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഭാഗത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് മുക്കിലപ്പീടിക ഭാഗത്തേക്കുള്ള ടാറിങ് കഴിഞ്ഞ ആ ഏരിയ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്നാണ് നോക്കിയാൽ പാണ്ടികശാല അണ്ടർപാസിൻ്റെ അവിടെ മുക്കിലപ്പീടികയ്ക്കുള്ള ആ കാഴ്ച. ഗായ്സ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ റോഡിനിങ്ങനെ കടന്നു പോകുമ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ പെരുപറമ്പ് ചോലവളവിൻ്റെ എത്രത്തോളമാണ് ഞാൻ ഏരിയയിൽ വർക്കുകൾ ക്ലിയർ ചെയ്യാനുള്ളത്, അതിന് മുകളിൽ നമുക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഇവിടുത്തെ ആ വർക്ക് കുറഞ്ഞ ഏരിയയിലുള്ളൂ, അതൊന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഇവിടെ ഉണ്ടല്ലേ നിങ്ങൾ ഈ കാണുന്ന ചെറിയ ആ പാറക്കുന്ന് മാത്രമാണ് മാറ്റുള്ളത്. അവിടെ കുറച്ച് മണ്ണും അതോടെ ഫിനിഷിംഗ് ആയി കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള മെറ്റലിട്ട് കമ്പാക്റ്റിംഗ് വർക്കുകളും ടാറിങ് വർക്കുകൾ, അങ്ങനെ ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ ഇവിടെ നിന്ന് പള്ളിപ്പടി വരെ ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകൾ ഏകദേശമായി. അതുപോലെ നേരെ ഓപ്പോസിറ്റിൽ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തതിനോടൊപ്പിച്ച് വരാനുണ്ട്. അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് വരെ ടാറിങ് വർക്കുകളെല്ലാം പൂർത്തീകരിച്ചു. പിന്നെ ഫൈനൽ വർക്ക്, ട്രാക്ക് ഇട്ട് പോകുന്ന വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ് കംപ്ലീറ്റ് ആക്കുന്ന വർക്ക്, അങ്ങനെ അല്ലറ ചില്ലറ കുറഞ്ഞ വർക്ക് മാത്രമാണ് ഇനി ഇവിടെ ഉണ്ടാവുക. ഇനി പാണ്ടികശാല അണ്ടർപാസിൻ്റെ ഭാഗത്ത് എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. പാണ്ടികശാല മുക്കിലപ്പീടിക ഓണിയൽപ്പാലം വരെ. പാണ്ടികശാല നമുക്കറിയാം എത്രയോ ഹൈറ്റിൽ നിന്നാണ് ലെഫ്റ്റ് ഭാഗത്തുള്ള ആ ഉയരത്തിലുള്ള കുന്നൊക്കെ കട്ട് ചെയ്ത് ഇറക്കിയില്ല. അടിഭാഗത്തെത്തിയപ്പോൾ ഇതുപോലുള്ള ഈ ഓണിയൽ വള ചോലവളവിൽ കണ്ടതുപോലുള്ള പാറകളായിരുന്നു. അതൊക്കെ പൊട്ടിച്ചെടുത്തപ്പോൾ ടൈം ഒരുപാട് വന്നിട്ട് അതുകൊണ്ടാണ് ചോലവളത്തെ പണിയും പാണ്ടികശാല അണ്ടർപാസ് എത്തുന്നതിന് മുമ്പുള്ള റൈറ്റ് സൈഡിലെ ഭാഗത്തെ പണികളും പൂർത്തീകരിക്കാൻ ടൈം എടുത്തത്. ഇപ്പോൾ ആ ഏരിയയിൽ സർവീസുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് സെൻട്രൽ ആറ് വരിപ്പാതക്കുള്ള ലെവലാക്കി അണ്ടർപാസിനോടൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സൈഡിൽ വർക്ക് ഇങ്ങനെയാണെങ്കിലും നേരെ ഓപ്പോസിറ്റ് അണ്ടർപാസിൻ്റെ അവിടുന്ന് ഒരു ആറ് മാസം മുമ്പേ ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മുക്കിലെപ്പീടി ഓവർപാസിൻ്റെ ആ ഏരിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇനി ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ആകാനുള്ളത് അതിൻ്റെ വർക്കുകളാണ് ഇനി ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോലവളവ് ആ ഭാഗത്ത് തന്നെ സൈഡ് വാൾ ബ്ലോക്കിൽ ഉയർത്തി മണ്ണിട്ട് അണ്ടർപാസിനോട് ടച്ചായി വരാനുണ്ട്. അപ്പം ഞാൻ ഈ ഏരിയത്തെ വീഡിയോ ഇനി കാണിക്കാൻ നേരെ പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും നമുക്ക് ഈ ഭാഗത്തേക്കും അതുപോലെ ആ ഏരിയത്തെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിലെത്തി ഇവിടെയൊക്കെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് വെള്ളം കെട്ടി നിർത്തുള്ള സിമെൻറ്റേറ്റ് കള്ളി കെട്ടിയ ഏരിയ ഒക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ പണികളൊക്കെ പൂർത്തിച്ച് കുറച്ച് ദിവസങ്ങളായി. ഇനി ഇതിൻ്റെ മുകളിൽ മാസ്റ്റിക് വേടൊക്കെ വിരിച്ച് ടാറിംഗ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. നേരെ ഇതിൻ്റെ അണ്ടർപാസ് താഴെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കള് സൈഡ് വാള് ബ്ലോക്കിൽ ഉയർത്തി വരുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ബ്ലോക്കിൻ്റെ അരിയിൽ ആ ഭാഗത്ത് വന്നിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ അതുപോലെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ അടുത്ത ഘട്ടം ഇതുവഴി കടന്നു വരുമ്പോൾ രണ്ട് ഭാഗത്തെ ബ്ലോക്കും ഒക്കെ ഉയർത്തി വന്ന് ഈ അണ്ടർപാസിനോട് ടച്ചായി മണ്ണിട്ട് ലെവലാക്കി ഏകദേശം ആയിട്ടുണ്ടാവും. അത്രയും വേഗതയുള്ള വർക്കുകളൊക്കെ ഇപ്പോൾ നടക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് കാണാനുള്ള മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ വർക്കുകളാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അതുവഴി കടന്നു പോകുമ്പോൾ ടാറിംഗ് വർക്കുകളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളമാണ് ഇവിടുത്തെ ടാറിംഗ് വർക്കുകൾ, അതുപോലെ തന്നെ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് വരെ ടാറിംഗ് വർക്കുകളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടോ? ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടുള്ള ആ ഒരു വ്യൂവും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഏരിയയിൽ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും നമുക്കിപ്പോൾ റൈറ്റ് സൈഡിൽ കാണാം. ഇവിടെ ഉയരത്തിലായിരുന്നു ആദ്യം റോഡ്. അത് വെട്ടിയിറക്കി ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം താഴ്ചയിൽ മാറ്റി സൈഡൊക്കെ കോൺക്രീറ്റ് വാൾ ഉയർത്തി പിന്നെ ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് പോയത് കാണാം. സൈഡിലെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതുപോലെ ഇനി സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോകുന്ന വർക്കുകളാണ് ഇനി ഇവിടെ കാര്യമായിട്ടുള്ളത്. അതുപോലെ ഫൈനൽ ടാറിങ് വർക്കുകളും. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ ഉടനെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഏരിയത്തെ വീഡിയോ കാണിച്ചപ്പോൾ മുക്കിലപ്പീടി ഓവർപാസിൻ്റെ അടിപ്പാതയിലെ ടാറിങ് വർക്ക് ആയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ അടിയിൽ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ, അതിൻ്റെ വർക്ക് തുടങ്ങിക്കണോ എന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ കാണട്ടോ. ഏകദേശം നമ്മൾ മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിപ്പാതയിൽ എത്താറായിട്ടുണ്ട്. മുക്കിലപ്പീടിക നമുക്കറിയാം, ഇതിൻ്റെ തുടക്ക സമയത്ത് ആറുവരിപ്പാതയുടെ വർക്ക് തുടങ്ങുന്ന മുമ്പുള്ള ചോ ചോലവളവിനെ പോലെ തന്നെയായിരുന്നു മുക്കിലപ്പീടിക. വളവും തിരിവും കേറ്റിറക്കുമായിട്ടുള്ളൊരു റിസ്ക് പിടിച്ചൊരു മേഖലയായിരുന്നു. മുക്കിലപ്പീടിക ഓവർപാസ് വന്നതോടെ, അതുപോലെ ഓണിയൽപ്പാലത്ത് അണ്ടർപാസ് വന്നതോടെ ആ റോഡ് ആറുവരിപ്പാത സ്ട്രൈറ്റ് ആക്കി എടുത്ത് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ മണ്ണ് ഉയർത്തി ലെവൽ ചെയ്ത് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പാണ്ടിസാൻ അണ്ടർപാസ് വരെ റോഡ് ഒരേ ലെവലിലാക്കി വന്നതാണ്. മുന്നത്തെ ആ ഏരിയ റോഡ് നമുക്കറിയാം കയറ്റിറക്കുള്ള വളരെ റിസ്ക് പിടിച്ചൊരു ഏരിയയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും ഇനി മുകൾ ഭാഗത്ത് കൂടിയാണ് കടന്നു പോലെ മെയിൻ റോഡ് അടിപ്പാതയിലൂടെയും. അതുകൊണ്ട് മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ടാറിംഗ് വർക്ക് എത്രത്തോളമായി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ഓണിയൽപ്പാലം ആ ഭാഗത്തേക്ക് കടന്ന് പോയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്ക് നടക്കാനുമുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് കാണാം ഓവർപാസിൻ്റെ ആ ഏരിയ, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ പാലത്തിൻ്റെ ഓവർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചൊരു ഏരിയയും കൂടിയാണ് മുക്കിലപ്പീടിക ഓവർപാസ്. അന്ന് ഒരു ലൈനിലേക്കുള്ള അവിടെ കാര്യം പാറ പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചതാണ്. അതൊക്കെ പൊട്ടിച്ച് മാറ്റി വളരെ ഉഷാറായിട്ട് സൈഡ് ചുമരൊക്കെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ മുകളിലെ വർക്കുകൾ ഇപ്പോൾ വാഹനങ്ങൾക്ക് അങ്ങോട്ടും പാസ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ മുകളിലെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ഈ ഏരിയയിലേക്കും ആ ഏരിയയിലേക്കുള്ള ഒരു കാഴ്ചയൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
ഇപ്പോൾ നേരെ പാണ്ടികശാല ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേരെ ഓപ്പോസിറ്റിലേക്ക് ഓണിയൽ പാലം ആ ഭാഗത്തേക്കുള്ളൊരു വീഡിയോ കാണിച്ച് ഈ മുക്കിലപ്പീടിക അങ്ങാടിയുടെ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണി മനസ്സിലാക്കുക. വാർപ്പ് ടാറിംഗ് വർക്കൊക്കെ അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. നല്ല വീതിയും വിസ്താരമുള്ള വലിയൊരു ഓവർപാസ് തന്നെയാണ് അവിടെ. നിന്നാണ് ഇവിടെ കറുത്ത റോഡ് ഇന്നലെ മിഞ്ഞാന്നിട്ട് ടാറിങ് ചെയ്തിട്ടാ മൂന്ന് ലൈന് നേരെ ഓപ്പോസിറ്റുള്ള ഈ മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്കുകളും ചെയ്യാനുണ്ട്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ ഏകദേശം നമുക്ക് കാണാം. അവിടെയൊക്കെ ബാരിയറിനുള്ള വൈറ്റ് പെയിൻറ്റ് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെ കൂടെ കടന്ന് ഓണിൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള വട്ടപ്പാറ ആ ഭാഗത്തേക്കുള്ള ആ പാടം വയലിലെ ആ ഒരു കാഴ്ചയൊക്കെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അവിടെ അവിടെ നിന്ന് നോക്കി നിങ്ങള് ഇവിടൊക്കെ ഈ വളവ് കുറഞ്ഞൊരു വളവുണ്ട് കേട്ടോ. ആദ്യത്തെ ഈ റോഡ് നമുക്കറിയാം, ഈ ഏരിയ ഒരു വളവും തിരിവും കയറ്റിറക്കും വളരെ ടഫായിട്ടുള്ള റോഡാണ്. ഇപ്പോൾ അതൊക്കെ മാറ്റം വരുത്തി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഏരിയയിലൊക്കെ സൈഡ് വാളുണ്ടല്ലേ, സർവീസ് ഉയര സർവീസ് റോഡ് ഉയരത്തിലാണ്. നേരെ ഓപ്പോസിറ്റിക്ക് വീണ്ടും തായ് ഭാഗത്ത് കൂടിയുണ്ട് സർവീസ് റോഡ്. അങ്ങനെയുള്ളൊരു ഏരിയ ആയിരുന്നു. ഇതിപ്പോൾ ആറ് വരിപ്പാത പോലും ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അത് സ്ട്രൈറ്റ് ആക്കിയിട്ട് ഓണിൽപ്പാലം അണ്ടർപാസിനോട് ഒപ്പിച്ച് വരുമ്പോൾ പാണ്ടികശാല, പെരുപറമ്പ്, അങ്ങനെ മൂടാൽ ഭാഗത്തേക്കൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരേ ഏറ്റക്കുറച്ചിലുള്ള ഒരേ സ്ട്രൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെയൊക്കെ ഈ വെള്ളം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി ഈ ബാരിയറിൻ്റെ ഭാഗമൊക്കെ ഓസ് ഇടുന്നുണ്ട് കേട്ടോ, ഓൾസ്. അതുപോലെ തന്നെ ഈ സ്ട്രീറ്റ് ലൈനിലെ കാല് വെക്കാനുള്ള അവിടത്തൊക്കെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിലെത്തി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. തുടക്കം നമ്മൾ പള്ളിപ്പടി ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മൂടാൽ പെരുവറമ്പ് ചോലവളവിൻ്റെ മനോഹര കാഴ്ചകളും കണ്ട് പാണ്ടികശാല അണ്ടർപാസ്, മുക്കിലപ്പീടി ഓവർപാസ്, അങ്ങനെ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാഹ്.